പ്രത്യേകിച്ച് ഈ സെലിബ്രിറ്റികൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ചേരുന്ന എല്ലാവർക്കും ഈ യുദ്ധത്തിൽ.
നമസ്കാരം. നല്ല വെയിലത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എല്ലാവരും വീണ്ടും വെയിൽ കൊണ്ടുകൊണ്ട്. And we very much say no to drugs. അത് and we welcome on board. എപ്പോഴും ഈ ഓഫീസേഴ്സിൻ്റെ അടുത്ത് we are welcoming them any time. So we will be privileged if you have periodical checks. We welcome everything. We are not afraid because uh, always the film industry is at the uh, firing end. So we will we will say, see, ഇതുപോലുള്ള സ്പോർട്സ്, ബാക്കി entertainments, that is what the industry provides to the people of Kerala and of to the India at large. And this event, welcome all. ഇനി ആരെയും വെയിൽ കൊള്ളിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് uh, നമ്മുടെ uh, പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ, thank you ചേട്ടാ. സോ നമ്മുടെ celibrity ഓണേഴ്സ് ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. കുറച്ച് നല്ല കുറച്ചല്ല, നല്ല വെയിലുണ്ട്, അതുപോലെ തന്നെ സമയപരിമിതി ഇവിടെ. എന്നാലും നമുക്ക് രണ്ട് കുറച്ച് പേരെങ്കിലും സംസാരിക്കും. ഉണ്ണി ഭായ്, അടിപൊളി ഷോട്ട്സ് ഒക്കെ കണ്ടു, സിക്സസ് ഒക്കെ. ഞാനന്ന് ലോഞ്ചിനും പറഞ്ഞ കാര്യമാണ്, is A brilliant batter, അത് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആ, വേദിയിലിരിക്കുന്ന എല്ലാ ഉള്ള എല്ലാ വിശിഷ്ട അതിഥികൾക്കും നമസ്കാരം. And all the teams who come here. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ആ, നമുക്ക് ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇങ്ങനെ മീറ്റ് ചെയ്യാനൊക്കെ. കേരളത്തിൽ കേരളത്തിലെ കുട്ടികളോട് drugs അല്ലെങ്കിൽ say no to drugs എന്നൊരു ക്യാമ്പയിനൊക്കെ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആ, പരാജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. The thing is that ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതലും ലിറ്ററസി റേറ്റുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? From where does it come enter the state? ഇതൊക്കെയാണ് നമ്മൾ കൗണ്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ. Definitely one of the one of the main reason what we can do is that കുട്ടികളെ കൂടുതലും ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരിക, സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരിക, മാർഷൽ ആർട്സ്. ജീവിതം തന്നെ ഒരു ലഹരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. And I I really feel നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. So I request everyone who is capable of handling it, എങ്ങനെയാണ് ഈ നാട്ടിലേക്ക് ഈ ഡ്രഗ്സും അല്ലെങ്കിൽ who are the carriers and എങ്ങനെയാണ് സ്കൂളിലേക്ക് ഇതൊക്കെ എത്തുന്നത്? This as A child ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, that is drugs വന്നു, drugs വന്നു, drugs വന്നു. ഇത് എപ്പോഴാണ് ഇതൊന്ന് അവസാനിക്കുക? ആൻഡ് നമ്മുടെ സൈഡിൽ നിന്ന് we all have come forward. ഇതിനെക്കുറിച്ചൊരു awareness, like like everybody else, എൻ്റെ മുന്നിൽ വന്ന ആൾക്കാരും നമ്മുടെ കൂടെ കയറും എല്ലാവരും ഇതിനെക്കുറിച്ച് അവയർനെസ് ഒരുപാട് നടത്തിയിട്ടുണ്ട്. ബട്ട് ആ ഷോർട്ട് കൺട്രിബ്യൂഷൻ is that നമ്മൾ ഗ്രൗണ്ടിൽ, see, it's a beautiful ground. I mean, വെയിലാണ് എനിക്കറിയാം, ബട്ട് I feel that എൻ്റെ ലൈഫിൽ നമ്മളിപ്പോൾ സിനിമകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, everybody, but different parts of സൊസൈറ്റിയിൽ നിന്ന് വന്ന ആൾക്കാർ, they are coming together and ഈ ഗ്രൗണ്ടിൽ കിട്ടുന്ന സന്തോഷം സുഖമൊന്നും വേറെ എവിടെയും കിട്ടുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So let's let's come together and make this a great event. അതുപോലെ തന്നെ C C F, Sea Horse Sailors, എൻ്റെ team and all the other participants, എല്ലാവരും ഇതിൽ വന്ന് നിങ്ങളിതിനെ വലിയൊരു വിജയമാക്കണം. ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഈ ഒരു fantastic, I mean, I really had a great time. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫോമാറ്റിൽ കളിക്കുന്നത് തന്നെ. ആ, ആ ലാസ്റ്റ് മാൻ അടിച്ച ഇരുപത് റണ്ണാണ് നമുക്ക് ഞങ്ങളുടെ ഒരു ബോണസ് പോയിന്റ്സ് വരെ കൊണ്ടുവന്നത്. So you see the Impact of that rule. Anyways, ഒരുപാട് സന്തോഷം. Uh, ഇനി വരാൻ പോകുന്ന മാച്ചസ് ഒക്കെ കോമ്പറ്റേറ്റീവ് ആവട്ടെ and may the best team win. Thank you so much.
Thank you so much Unni bhai.